ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? അപ്പോൾ ഒന്ന് പൂരിയും ചെറുപയർ കറിയാണ് കേട്ടാ. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് കറിയൊക്കെ ഒന്ന് വറവിട്ടെടുക്കട്ടെ. പിന്നെ പൂരിക്കൊക്കെ ഞാൻ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ നമുക്കൊരു ഇലക്കറിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നിട്ടാ, നമ്മളെ ദുരിതാശ്വാസ ക്യാമ്പിൽ അവിടേക്ക് ഈ രാജ്യത്ത് നിന്ന് മൊത്തം ആളുകൾ ആളുകളുടെ നമ്മളെ കൂട്ടായ്മ ട്ടാ. ഓരോ ഒരു ഒരു ഭാഗത്തൊരു പ്രശ്നം വന്നപ്പോൾ ആളുകളെ കണ്ട് കൂടി ഒന്നിച്ചിട്ട് അവിടേക്കുള്ള സഹായങ്ങൾ എത്തിച്ചത് ട്ടാ. കണ്ടിട്ട് നമ്മൾ കണ്ണ് നിറഞ്ഞു പോയി. അത്രയും സ്ഥലമില്ല, വലിയ ഒരു ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ആ വീഡിയോ. എന്താണ് എല്ലാ സാധനങ്ങളും എത്തിയിട്ടാ. അതൊക്കെ ഇനി അർഹതപ്പെട്ടവരെ കയ്യിലൊക്കെ എത്തി അവർക്കൊക്കെ എല്ലാവർക്കും ഇല്ലാത്തവർക്കൊക്കെ വീടും ഒക്കെ ആയി അവർ സ്വസ്ഥതയും സമാധാനവും മനസ്സിനൊന്നും കിട്ടില്ല. ഉറ്റവരും ഉടയവരൊക്കെ പോയതാവില്ലേ ഓരോരുത്തരെ. എന്നാലും ഇനിയുള്ള കാലം ബാക്കിയുള്ളവർക്ക് ഉള്ളവർക്ക് ജീവിക്കണ്ടേ. അപ്പം അതിനുള്ളൊരു വീടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ആവട്ടെ അല്ലേ. നമ്മൾ ഒരുപാട് സ്വപ്നങ്ങളാവൂലേ നമ്മളൊരു വീട് പൊക്കി പണിയെടുക്കുക, പണിയെടുത്ത് കൊണ്ടുവരിക, അതൊക്കെ ഒറ്റയടിക്ക് തകർന്നില്ലാതെ ആവുമ്പോഴും നമ്മളെ സ്വപ്നങ്ങളൊക്കെ അതിനാലല്ലാതെ ആവൂലേ. പിന്നെ ഒരച്ഛൻ, ഒരു പ്രായമായ ഒരച്ഛൻ, അതിൻ്റെ ആ കരച്ചിൽ കേട്ടിട്ട് സത്യം പറഞ്ഞാൽ നെഞ്ഞ് പൊട്ടിപ്പോയിട്ടാ. അത്രയും വിഷമമായി എനിക്ക് അത് കേട്ടിട്ട്. അത്രയും ഇങ്ങനെ ഒരു കൂട്ടി ഒരു കൂട്ടിയിട്ട് ഉറുമ്പിൻ്റെ പോലെ ഒരു കൂട്ടി ഉണ്ടാക്കിയ വീടാണ്, എൻ്റെ മക്കൾക്ക് അതിൽ ജീവിക്കാനുള്ള യോഗമില്ല എന്നും പറഞ്ഞിട്ട് പൊട്ടി കരഞ്ഞിട്ടുള്ളൊരു വീഡിയോ. ആ അച്ഛനൊക്കെ എത്രയും വേഗം എല്ലാവരും സഹായിച്ചിട്ട് വീടും കാര്യങ്ങളൊക്കെ ആവട്ടല്ലേ. വോയിസ് കൊടുക്കുമ്പോഴും നമുക്ക് ഭയങ്കര ഇങ്ങനെ ഓർമ്മ വരിക കേട്ടാ കാര്യങ്ങളൊക്കെ. അപ്പം ഒന്ന് ഇവിടുന്ന് തന്നെ കുറച്ച് രണ്ടില്ലി മുരിങ്ങയില കിട്ടിയിട്ടാ ഏറ്റ് പരിപ്പൊക്കെ ഇട്ടിട്ട് നാളികേരമൊക്കെ അരച്ചിട്ട് കുറച്ച് മുരിങ്ങയില കറിയും വെച്ച്, പിന്നെ മോരുണ്ടായിരുന്നു കേട്ടാ, കുമ്പളങ്ങയും കുറച്ച് മത്തനും ഉണ്ടായിരുന്നു. അത് ഇട്ടിട്ട് കുറച്ച് മോര് കറിയും വെച്ചിട്ടാ, കുറച്ച് കഷ്ണം ശർക്കരയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള മോര് കറി തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ മോനും ഉണ്ടായിരുന്നു കേട്ടാ അവിടെ. അപ്പോൾ അവൻ പോയി. അപ്പോൾ പൂരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. 2 ദിവസം ലീവ് കിട്ടിയാൽ ഒന്ന് വരും കേട്ടാ, നല്ല ഭക്ഷണം കഴിക്കാമല്ലോ പറഞ്ഞിട്ട്. വണ്ടിയിലത്തെ ഫുഡൊക്കെ അല്ലേ. അങ്ങനെ പൂരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളൊക്കെ ലൈക്കും കമൻറ്റുകളും ഒക്കെ വേണം. അപ്പോൾ ഏതായാലും നമ്മൾ ഇറങ്ങി തിരിച്ചില്ലല്ലേ.
അപ്പം അങ്ങനെ ഒരുപാട് വലിയ പൂരിയൊന്നല്ല കേട്ടോ, ഞാനിങ്ങനെ ചെറിയ പൂരി തന്നെയാണ് പൊരിച്ചിട്ട് എടുക്കണത് കേട്ടോ. അപ്പം നമ്മളെ ബിന്ദേച്ചി ഒരു പഴയ രണ്ട് തലാണയും ഒരു ബെഡ്ഷീറ്റൊക്കെ ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്ന് വെച്ചപ്പോൾ ഞാനത് മേടിച്ച്. അങ്ങനെ ആ ബെഡ്ഷീറ്റേറ്റും വേറൊരു മുണ്ടേറ്റും രണ്ട് ബെഡിൻ്റെ കവറൊക്കെ അടിക്കണോ. അപ്പൂനും ജൂലിക്കൊക്കെ ഓരോ ബെഡ് ഉണ്ടാക്കാൻ വെച്ചിട്ടാട്ടാ. എന്താ വെച്ചാൽ അവർ ഉപേക്ഷിച്ചിട്ട് പിന്നെ കത്തിച്ച് കളയാണ്. നല്ല പഞ്ഞി, ഫൈബറിൻ്റെ പഞ്ഞിയാട്ടാ. അപ്പോൾ എന്തായാലും ജൂലിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ഞാൻ മുന്നേ ഓൾക്കൊരു ബെഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഇഷ്ടമാണ് ബെഡിലൊക്കെ കിടക്കണത് കേട്ടോ അവൾക്ക്. അപ്പോൾ അതുണ്ടാക്കണം. അപ്പം മോള് പറഞ്ഞു നമുക്ക് പിന്നെ മോളാണ് കേട്ടോ പോണത്, ലൂയിരെ എത്തിക്കുമ്പോളേ അപ്പൂനൊന്ന് കൊണ്ടുപോകാന്ന്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ അപ്പൂനായിട്ട് പോകുമ്പോൾ ഞാൻ ആ സൗണ്ട് കൊടുത്തില്ല കേട്ടാ, ചീർന്നൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അപ്പൂന് ഭയങ്കര അന്നൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ലൂയിക്ക് നല്ല ഇഷ്ടമാണെന്നൊക്കെ പറയും. ഇപ്പോൾ 2 മാസമൊക്കെ ആയിട്ടാണ് കൊണ്ടുപോയിട്ട്. പക്ഷേ ലൂയി ഇഷ്ടം കൊണ്ട് ചാടുകയാണ് കേട്ടാ. ഞാനാ സൗണ്ട് കൊടുത്തില്ല, എല്ലാവരും അട്ടാക്കിയിട്ടുണ്ട്. ലൂയിനെ കിട്ടിയ അപ്പു കടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ നോക്കിയാ. അപ്പം നമ്മളെ പഴയ അപ്പു എന്നല്ല കേട്ടാ, ഓ ആള് വില്ലാളി വീരനാണ്. അങ്ങനെ മോള് വേഗം വലിച്ചിട്ടാ കയറട്ട പൊട്ടിച്ചിട്ട് പോയാലോ വെച്ചിട്ട് അപ്പൂൻ്റെ ഒരു ശൗര്യം നോക്കുകയാണേ. കണ്ട കയറ് വലിച്ചിട്ട് പൊട്ടിക്കാൻ വരികയാണ് ലൂയിയുടെ അടുത്തേക്ക്. ഇതാണെച്ചെങ്കിലോ ഒരു പച്ച പാവാണ് കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, കയറ് പൊട്ടിച്ചിട്ട് വരും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ മോളങ്ങനെ പോയിട്ടാ. അപ്പം ഞാൻ ഫോണൊക്കെ ആയിട്ട് വന്നു വെച്ചാൽ മോള് പറഞ്ഞു ലൂയിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഫോണൊക്കെ ആയിട്ട് വന്നതാ. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെയാണ് പോയത് കേട്ടാ, വേഗം കൊണ്ടുപോയി. അപ്പം ഇങ്ങോട്ട് നോക്കി മക്കളെ, രാത്രി ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് വെച്ചിങ്ങ ഈ എല്ലാ മക്കളെയും ഒരു കരച്ചിലുണ്ട് കേട്ടോ. കുഞ്ചൂന് ഒരു മാതൃസ്നേഹത്തിൻ്റെ ഒരു ഇതാണ് കേട്ടോ കുഞ്ചു. എല്ലാ ചോറിനൽ കഴിഞ്ഞാൽ എല്ലാ മക്കളെയും ഒരു കുഞ്ഞേ കുർണേന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് വെറുകേരയിൽ എൻ്റെ ഓലക്കുടി കെട്ടുമ്പോൾ പോയി ഇരിക്കൂട്ടാ. അപ്പം മോനാണ് കേട്ടാ, സിമെൻറ്റ് മോൻ, അതാ ആദ്യത്തെ മോനാണ്. ആ മോനെ നക്കി കൊടുക്കണ നോക്കി എപ്പോഴും ആ അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ഓൻ ഇങ്ങനെ പോയിരിക്കൂട്ടാ അമ്മയുടെ അടുത്ത്. ഈ മക്കളെയൊക്കെ വിളിക്കണേൻ്റെ മുന്നേ ഓനും പോവും. അപ്പോൾ അതിലത്തെ ഒരു കുട്ടി ഓൻ്റെ മേല് കയറി കുത്തിരിക്കണ കണ്ട, എന്താണ് ഒന്നതാ പാല് കുടിക്കണ്, എന്താണ് ഇപ്പോഴും ഇതിനെ നക്കി തോർത്തിയിട്ടുള്ള ഒരു സ്നേഹം എന്ന് പറഞ്ഞാലോ. നമ്മളെ അവിടെ ഓരോ മൃഗങ്ങൾ കണ്ടില്ലേ, ഈ കുടുംബക്കാർ നഷ്ടപ്പെട്ടിട്ട് തിരഞ്ഞു നടക്കണു ഒക്കെ കാണുമ്പോൾ നമുക്ക് നെഞ്ഞ് പൊട്ടൂലേ. അപ്പോൾ അതാണ് കേട്ടാ നല്ല ഇപ്പം മണി പ്രസവിച്ചിട്ടാ കുട്ടീനെ ഒന്നും നോക്കാതെ എന്നിട്ടൊരു കുട്ടീനെ എന്തൊക്കെയോ പിടിച്ച്. ഇത് കണ്ടില്ലേ, നമ്മളെ മതിലുമ്മ വന്ന് കുത്തിയിരുന്നില്ലേ ആരോ കൊണ്ടുവന്നാക്കിയ കുട്ടി, അതും ഈ കുഞ്ചുവിൻ്റെ കുട്ടി മാറിയ അറിവില്ല കേട്ടാ, ഒരേ വലുപ്പം. ഇപ്പം അതും ഇവരായിട്ട് കൂടി അതും വെറുകേരയുടെ ഉള്ളിലാട്ടാ. എല്ലാ ഓലക്കുടിക്കെട്ടും അഴിച്ചിരിക്കണിട്ടാ, ഒക്കെ മറിച്ച് തട്ടി താഴത്തേക്ക് ഉരുണ്ട് വീണ് ഒക്കെ കെട്ടായി നിൽക്കണ്. എന്നിട്ട് ഇപ്പോൾ ഒക്കെ കെട്ടി രണ്ടാമതും ഒക്കെ ഓരോന്നും കെട്ടിയിട്ടൊക്കെ ഞാനിങ്ങനെ അട്ടിക്ക് വെച്ചിരിക്കുക കേട്ടാ. എത്ര ദിവസത്തേക്കുള്ളാനാവോ. രണ്ടാളിപ്പോൾ ഉഷാറായിട്ടാ പൂച്ചക്കുട്ടി. അപ്പോൾ ഇവരേറ്റാണ് ഇപ്പോൾ മൂപ്പര് കമ്പനി. കണ്ടാ സിമെൻറ്റുമോ നമ്മുടെ ചൂട് പറ്റിയിട്ട് ഇങ്ങനെ കിടക്കണ നോക്കിയേ കണ്ടാ. അപ്പം എന്നും ഈ പാചകം കാര്യങ്ങളൊക്കെ അല്ലേ, ഇങ്ങനെയുള്ള ചിലർക്കൊക്കെ മനസ്സിന് കാണുമ്പോൾ ഒരു ഇഷ്ടമാണല്ലേ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ. അപ്പം ഞാനതൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടാ. അപ്പം അങ്ങനെ മേലേക്ക് ഞാൻ വന്നതാട്ടാ. അപ്പോൾ ഒരു പേരയ്ക്ക നിൽക്കുന്നു കേട്ടാ, ഒരു മുഴുത്ത പേരയ്ക്ക. അപ്പം ഞാൻ തുണി തോരടാൻ വരുമ്പോൾ അങ്ങനെ കണ്ടതാട്ടാ. കണ്ട ഒരു മുഴുത്ത പേരയ്ക്ക എന്താ വലിയ പേരയ്ക്ക കേട്ടാ. അപ്പോൾ ഈ തോർത്തിടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അത് പൊട്ടിച്ചിട്ടാ. അപ്പോൾ ഇതാട്ടാ വിൻറ്റേജ് തന്നെ പഞ്ഞി, നല്ല പഞ്ഞിയാട്ടാ. അപ്പോൾ ഒരു തലാണയുണ്ട് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് ഒരു ജോലിക്കുള്ളൊരു കവറുണ്ടാക്കിയതാട്ടാ. ഒരു 5-6 മടക്ക് മടക്കിയിട്ട് ഇങ്ങനെ പഞ്ഞി നിറയ്ക്കാനുള്ളൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു തലാണയും കൂടിയിട്ടുണ്ട് പൊളിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിലത്തെ പഞ്ഞിയും മറ്റേ പഞ്ഞിയും കൂടിയുണ്ട് ചേർത്തിട്ട് രണ്ട് ബെഡും അടിക്കാച്ചിട്ട്. അപ്പോൾ ജോലിക്ക് ഉണ്ടായിരുന്ന ഒരു ബെഡ് ഇട്ട് അതിങ്ങനെ പിഞ്ഞി പിഞ്ഞിട്ട് അത് ഈ പഞ്ഞി എന്ന് പറഞ്ഞാൽ ഈ പൂളപ്പഞ്ഞിയായിരുന്നു കേട്ടോ. അതിങ്ങനെ പിന്നെ ഓള് നീച്ച് ഒരു ശകലം പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കൂടെ പഞ്ഞി വന്നിട്ട് ജോലിയുടെ മേലെ കൊട്ടി പിടിച്ചിട്ടൊക്കെ അത് പിന്നെ ഞാൻ എടുത്ത് കത്തിച്ച് കളഞ്ഞതാട്ടാ. പിന്നെ ഞാൻ ഇപ്പം 20 രൂപയുടെ ഒരു ചായയും ചാക്ക് മേടിച്ചിടും. അത് പൊടിഞ്ഞാൽ അത് കത്തിച്ച് കളഞ്ഞാൽ വേറൊരു ചാക്ക് ഇടും കേട്ടാ. പിന്നെ ഓളെ കൂട്ടിൽ നല്ല മൂച്ചിപ്പലക 350 രൂപയ്ക്ക് മൂച്ചിപ്പലക മേടിച്ചിട്ട് അതിൽ അടിച്ചെടുക്കുക കേട്ടാ കൂട്ടിൻ്റെ അടിയിൽ. അപ്പോൾ തണുപ്പും കാര്യങ്ങളും ഒന്നുമില്ല. എന്നാലും ഞാനൊരു ചാക്ക് ഇട്ട് കൊടുത്തിരുന്നു. അപ്പം ഇന്നലെ കിടക്ക ഒക്കെ ഓൾക്ക് അപ്പൂനും അപ്പു പൊട്ടൻ അതിന് കിടക്കയൊക്കെ കൊണ്ടിട്ട് കൊടുത്തപ്പോൾ അതൊക്കെ തട്ടി തെറിപ്പിച്ചിടുക. ആ ഒരു പണ്ടാരം പറഞ്ഞ പോലെ രാവിലെ പോയി നോക്കുമ്പോൾ കാണാം അതൊക്കെ തട്ടി താഴ്ത്തിക്ക് ഇട്ടിരിക്കണ്. ഓന് കിടക്കൊന്നും വേണ്ട കേട്ടാ. അപ്പോൾ ഒക്കെ പഞ്ഞിയൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെ ഇനി തുന്നൊന്നല്ല കേട്ടാ, ഓരോ അടി ഇങ്ങനെ അടിച്ചു കൊടുത്താൽ അപ്പോൾ പിന്നെ ഒന്ന് പുറത്തേക്ക് പോകുന്നില്ല. ഈ അറ്റം തൊട്ടിട്ട് ആ അറ്റം വരെ ഒന്നും കൂട്ടി പിടിച്ചിട്ട് അടിച്ചു കൊടുക്കുള്ളൂ കേട്ടാ. അങ്ങനെ നമ്മൾ രണ്ടാളുള്ള കിടക്കൊക്കെ റെഡി ആയിട്ട് അപ്പൂന് കിടക്കൊക്കെ കൊണ്ടിട്ട് കൊടുത്താൽ ഓനൊരു ഇതൊന്നുമില്ല കേട്ടാ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ബോൾ തട്ടണ പോലെ അത് തട്ടി തെറിപ്പിച്ച്. രാവിലെ വന്ന് നോക്കുമ്പോൾ താഴത്ത് കിടക്കണം. എന്നിട്ട് വീണ്ടും ഞാൻ എടുത്ത് വെച്ചെടുത്ത് കിടക്കണമെങ്കിൽ കിടക്കട്ടെ വെച്ചിട്ട് നല്ല പഞ്ഞിയാട്ടാ. പിന്നെ ഓന് നല്ല അടിപൊളി കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കടിച്ച് പൊളിക്കാൻ ഞാൻ മതിട്ടാ. നമ്മൾ കുറച്ച് നേരത്തെ ഒരു എനക്കടാണ് കേട്ടാ. അപ്പോൾ ഒരു ഐസ്ക്രീം കിട്ടിയപ്പോൾ കുറച്ച് ഓനും കൊടുത്ത്. അപ്പോൾ അതിൻ്റെ മൂടിയാണ് കേട്ടോ. അപ്പോൾ ജൂലീനെ ഞാൻ കൊണ്ടുപോയി ഇടയ്ക്കിലേക്കിട്ടാ. ഓ ജൂലിക്ക് ഇനിയൊരു സന്തോഷമാവാലേട്ടാ. അപ്പോൾ ഓൾക്ക് ഒരു കിടക്കട്ടാലും ഒരു ചാക്കിട്ടാലും കുറച്ച് നേരം ആ മൂക്ക് കുത്തി താത്തിയിട്ട് നീണ്ട പെൻസിലെത്തിയ പോലത്തെ മുഖമാണല്ലോ, കുത്തി താത്തിയിട്ട് ഒരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ആ കിടക്കയുടെ ക്യാപ്പിലേക്കൊക്കെ ഇങ്ങനെ മൂക്ക് കൊണ്ടുപോയിട്ട് ഭയങ്കര മണം പിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ ഓളിങ്ങനെ. കുറേ നേരമൊക്കെ ഇങ്ങനെ മണം പിടിച്ച് മണം പിടിച്ചിട്ട് പിന്നെ അതിൽ കിടന്നിട്ടാ നല്ല സുഖമായിട്ട് കിടന്ന്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ കിടക്കയും യാത്രകളും ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ അവൾക്ക്. എന്നാലും ഓൾ ഇവിടെ വന്നപ്പോൾ ഓള് നല്ല ജീവിതത്തിൽ ആദ്യമായിട്ട് കുറച്ച് സ്നേഹം ഇതൊക്കെ കിട്ടിയത് ഇവിടെ വന്നിട്ടാട്ടാ. അപ്പം നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടോ. ഓക്കെ.